കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് ഒരു നന്ദി കൂടി പറയുകയാണ്. കാരണം അദ്ദേഹം ഒരു ചോദ്യം, കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസനം അത് ചർച്ച ചെയ്യണം. തീർച്ചയായും ഞങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ അത് ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്തത് ഇവിടുത്തെ UDF ആണ്. ചർച്ച ചെയ്താൽ ബുദ്ധിമുട്ടി പോകും. കാരണം 9 വർഷമായിട്ട് നവകേരളം സൃഷ്ടിക്കാനുള്ള പ്രവർത്തനത്തിലാണ് പിണറായി വിജയൻ ഗവൺമെൻറ്. ഞാൻ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായ ഒരാളാണ്. SFIയിൽ നിന്ന് ഞങ്ങൾ SFIയുടെ കാലഘട്ടം 2015, ആ 2015 കേരളത്തിലെ കുട്ടികൾക്ക് പഠിക്കാൻ പാഠപുസ്തകം പോലും കൊടുക്കാത്ത ഒരു ഗവൺമെൻറ്റായിരുന്നു അന്നത്തെ UDF government. മലപ്പുറംകാരനായ ലീഗിൻ്റെ നേതാവ് ശ്രീ അബ്ദുറബ്ബായിരുന്നു അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി. ഒരു കൊല്ലം പാഠപുസ്തകം കൊടുത്തില്ലേ? അത് മാത്രമാണോ? സ്കൂൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ചു. കുട്ടികൾ കുറഞ്ഞാൽ നഷ്ടം, കുട്ടികൾ കൂടിയ ലാഭം. സൂപ്പർ മാർക്കറ്റ് എന്ന പോലെ സ്കൂളുകൾ അടച്ചുപൂട്ടാൻ തീരുമാനിച്ച ഉമ്മൻചാണ്ടി സർക്കാരിൽ നിന്ന് 2016 സഖാ പിണറായി വിജയൻ അധികാരത്തിൽ വന്നപ്പോ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലുണ്ടായ മാറ്റം എന്താ? ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഉൾപ്പെടെ 50 കോടിയുടെ മാറ്റാണ്. നമ്മുടെ മക്കൾ ഹൈടെക്കായ വിദ്യാലയത്തിലിരുന്ന് അഭിമാനത്തോടെ പഠിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയ ഗവൺമെന്റാണ് പിണറായി ഗവൺമെന്റ്. അത് മാത്രമല്ല, പറയട്ടെ, എനിക്ക് 2 മിനിറ്റ് ഞാൻ അവസാനിപ്പിക്കാം. ആരോഗ്യരംഗത്തുണ്ടാക്കിയുള്ള മാറ്റങ്ങൾ, വികസനം ചർച്ച ചെയ്യുന്നേ. ആരോഗ്യരംഗത്തുണ്ടായ മാറ്റം, ലൈഫിലൂടെ 5,47,000 വീടുകൾ മാത്രല്ല, ക്ഷേമ പെൻഷൻ 62 ലക്ഷം പേർക്ക് 1600 രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്ന ഗവൺമെന്റാണ് പിണറായി വിജയൻ ഗവൺമെന്റ്. നാട്ടിന്റെ വികസനം മുക്കിലും മൂലയിലും. ഇതാ ഈ നിലമ്പൂരിൽ തന്നെ എടുത്തു നോക്കുക. നിലമ്പൂരിലെ ഭൂരിപക്ഷം റോഡുകളും BMBC നിലവാരത്തിലുള്ള റോഡുകളാണ്. മലയോര ഹൈവേ, തീരദേശ ഹൈവേ, നാഷണൽ ഹൈവേ, എന്തൊക്കെയാണ് വികസനം പറയാനുള്ളത്? ഞങ്ങൾ തയ്യാറാണ് വികസനം പറയാൻ.
35 മിനിറ്റ് സമയം തരണം, സമയം തരണം.
അതോടൊപ്പം ഒറ്റ കാര്യം, വികസനം ചർച്ച ചെയ്യാതിരിക്കാൻ എന്താ കോൺഗ്രസിന് ശ്രമം?
അതോടെ കഴിഞ്ഞാൽ
പെൻഷനുമായി ബന്ധപ്പെട്ട് അത് പറയാതിരിക്കാൻ പറ്റില്ല. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വികസനം ചർച്ച ചെയ്യാം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് എന്താ കോൺഗ്രസിന്റെ നേതാവ് KC വേണുഗോപാലിന്റെ അഭിപ്രായം? 62 ലക്ഷം വരുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ നോക്കി കൈക്കൂലിക്കാരാണ് എന്ന് പറയുന്ന സമീപനം എടുക്കുന്നവരാണ് കോൺഗ്രസ്. അതല്ല നാം ചർച്ച ചെയ്യേണ്ടത്, വികസനം ചർച്ച ചെയ്യണം.
ശരി, ഓക്കെ.
അവർ ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരെയും അപമാനിക്കുന്ന നിലപാടിലേക്ക്, ഈ നാടിനെ പെൻഷൻകാരെ അപമാനിക്കുന്ന നിലപാടിലേക്ക് പോവുകയാണ് UDF.
Rohil, യെസ്, ഒന്ന് ചുരുക്കി.
അതോടൊപ്പം അവരുടെ വർഗീയ നിലപാട് കൂടി ചർച്ച ചെയ്യുക തന്നെ വേണം. അവർ വർഗീയ കാർഡിറക്കിക്കൊണ്ട് തെരഞ്ഞെടുപ്പിൽ നടത്തുന്ന പ്രവർത്തനത്തെയും നാം ചർച്ച ചെയ്യുക തന്നെ വേണം.
ഓക്കെ. രോഹിൽ, ഇതിലൊരു കാര്യം, UDF പ്രതിപക്ഷത്താണെന്ന് വെച്ചിട്ട് UDFകാർ പോലും പവർ കട്ടുള്ളൊരു കേരളം വേണമെന്ന് ആഗ്രഹിക്കുമോ? പവർ കട്ടില്ലാത്ത നല്ല സ്കൂളുകളുള്ള നല്ല ആശുപത്രികളുള്ള ഒരു കേരളം UDFൻ്റെയും LDFൻ്റെയും BJPയുടെയും ആഗ്രഹമല്ലേ? ആ നിലയിൽ ഈ വിഷയത്തെ കാണാൻ എന്തുകൊണ്ട് പ്രതിപക്ഷം തയ്യാറാകുന്നില്ല എന്നാണ് ആ ചോദ്യം.